മോഹൻലാലിൻ്റെ പണം മുഴുവൻ, ആന്റണി പെരുമ്പാവൂരിൻ്റെ പണം മുഴുവൻ ഈ റോയിയുടെ കയ്യിലായിരുന്നു. ആ അതുകൊണ്ട് നിങ്ങൾക്കെന്താ പ്രശ്നം?
സി ജെ റോയ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ട് ഇന്ന് ഒരാഴ്ച പിന്നിട്ട് നിൽക്കുന്നു. അപ്പം ഈ സാഹചര്യത്തിലും പല ചാനലുകളും ചർച്ച ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് സി ജെ റോയിയുടെ മരണം, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ആത്മഹത്യ ചെയ്തിരുന്നത്, ഏകദേശം അതൊരു ആത്മഹത്യ തന്നെയാണെന്നുള്ള ഒരു രീതിക്ക് വരുന്നുണ്ടായിരുന്നു. ആദ്യമേ ഇതിന് സംശയങ്ങളുണ്ടെങ്കിലും പിന്നെ ഇദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പ്, അതായത് പത്ത് ഇരുപത്തഞ്ച് പേജുള്ള ഡയറി കുറിപ്പിൽ അതിൽ ഒമ്പത് പേജോളമുള്ള ഡയറി അദ്ദേഹം എന്താണ് ആത്മഹത്യ കുറിപ്പ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെടുത്തിരുന്നു. നിക്ഷേപകരെ വഞ്ചിക്കരുത്, അതിനകത്ത് കുടുംബക്കാരോട് ഇദ്ദേഹം മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിക്ഷേപകരെ വഞ്ചിക്കരുത്, അവർക്ക് പൈസ തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആത്മഹത്യ കുറിപ്പായിട്ട് ഇനി പരിഗണിക്കുമോ എന്നറിയത്തില്ല, അത് മേ ബി പരിഗണിച്ചായിരിക്കും. അപ്പം എന്തൊക്കെയാണ് എന്നിങ്ങനെ കുറേയധികം ചർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ ഇങ്ങനെ നമ്മളുടെ ഓരോരോ കോൺസ്പിറൻസി തിയറീസ് നമ്മൾ അറിഞ്ഞതുമൊക്കെ ആയ നമ്മുടെ സംശയങ്ങളും ഒക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാനുള്ളത് ഇൻകം ടാക്സിന്റെ ഭീഷണി മൂലമാണെന്ന് ഒരു അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോട് മറുനാടൻ മലയാളി എന്ന ഷാജൻ സ്കറിയ സാർ സംസാരിച്ചെന്നും അദ്ദേഹത്തിന്റെ ചാനലിലൂടെ കുറച്ചധികം കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇന്ന് വെച്ച് കുറെ അധികം കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് എത്തിക്കുന്നത്. അത് ഇൻകം ടാക്സിന്റെ ഇഷ്യൂസ് ഏകദേശം ഓൾമോസ്റ്റ് അത് സെറ്റിൽമെന്റിലോട്ട് തയ്യാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ടാക്സ് കിട്ടിയാൽ മതി, അവർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല, അറസ്റ്റ് ചെയ്യുകയില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. അല്ലെങ്കിലും ഇൻകം ടാക്സുകാർ അറസ്റ്റ് ചെയ്യുകയില്ല, അവർക്ക് ഫൈൻ അടച്ചാൽ മതി. പിന്നീട് അദ്ദേഹം എന്താണ് യു എ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് യു എ നിന്നും എന്താണ് അന്വേഷണം വരും. അപ്പൊ അവിടെ ക്യാഷ് ഫ്ലോ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു പണിയാവോ, അവിടുത്തെ ബിസിനസ് തകർന്നു പോവോ, അതോ ഇനി യു എ ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്നൊക്കെ ഒരു പേടി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ പണം തിരികെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്തരം കുറെ അധികം കാര്യങ്ങളും കോൺട്രവേഴ്സീസും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നുള്ളത്. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. എന്റെ ഒരു റിക്വസ്റ്റ് ആണ്, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം സബ്സ്ക്രൈബ്, ഷെയർ, ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ, കമന്റ് എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം സോ welcome back. അപ്പൊ സി ജെ റോയിയുടെ അവകാശവാദം എന്ന് പറഞ്ഞാൽ ഈ ഡെപ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ബിസിനസ് ആണ് നാം ഞങ്ങൾ നടത്തുന്നതെന്നാണ്. ശരിയാണ്, ഡെപ്റ്റ് ഫ്രീ ആണ്. അദ്ദേഹം ഒരു ബാങ്കിൽ നിന്നും ഈ ബിസിനസിന്റെ പേരിൽ ലോൺ എടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയെന്ന് വെച്ചാൽ നിക്ഷേപകരുണ്ടായിരുന്നു. അതായത് ഇദ്ദേഹം എങ്ങനെയാണ് നിക്ഷേപകരെ പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ആഡംബര ജീവിതം കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിസമ്പന്നമായ രീതിയാണ് ഞാൻ കഴിയുന്നത്, കാരണം അത്രത്തോളം ഞാൻ സക്സസ്ഫുൾ ആയ ഒരു വ്യക്തിയാണ്. അപ്പം അത്തരം എന്റെ കയ്യിൽ ഒരു കുറച്ച് എമൗണ്ട് വരികയാണെങ്കിൽ അതിനെങ്ങനെ ഡബിൾ ആക്കാം, ത്രിബിൾ ആക്കാം എന്ന അക്ഷരാർത്ഥത്തിൽ പഠിച്ചത് വിജയിച്ച വ്യക്തിയാണ് ഞാൻ എന്ന് കാണുന്ന നമുക്ക് മുന്നിൽ വരുന്ന ആൾക്കാരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചും ഇദ്ദേഹം നിക്ഷേപകരെ ആകർഷിപ്പിച്ചിരുന്നത്. അപ്പൊ ഫോർ എക്സാമ്പിൾ ലാലേട്ടനൊക്കെ ഇങ്ങനെ കാണുകയാണ്, ഇദ്ദേഹത്തിന്റെ കോൺഫിഡന്റ് ഗ്രൂപ്പ് പല വേദികളിൽ ഇദ്ദേഹത്തെയൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പത്തേക്ക് ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കണ്ണ് മഞ്ഞളിക്കും, ഇവൻ മിടുക്കനാണല്ലോ, ഏഹ് ഇത്രയധികം ആഡംബര ജീവിതം. നമുക്കറിയാം നൂറ്റി അമ്പത് കോടിയിലേറെ ആഡംബര കാറുകൾ, ഫെറാറി ഉൾപ്പെടെയുള്ള ആഡംബര കാറുകൾ, പന്ത്രണ്ടധികം റോൾസ് റോയ്സ്, അങ്ങനെ എനിക്കറിയത്തില്ല ഒരുപാട് ബുൾഗാട്ടി ഉൾപ്പെടെ കുറേയധികം വണ്ടികളുടെ ഒരു കളക്ഷൻ തന്നെയാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പൊ ഇങ്ങനെ അതുപോലെ ദുബായിലെ ആഡംബര ജീവിതം. ഇപ്പൊ എന്താണ് നമുക്ക് പറയാനുള്ളത്, ഏതാണ്ട് ബാംഗ്ലൂരിലോ ഒന്നൊന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ ഒരു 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 കൊട്ടാരം തന്നെ ഇദ്ദേഹം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണി ഏകദേശം പകുതിയോളമായി കിടക്കുന്നു എന്നൊക്കെ ഉള്ള ഒരു വാർത്തകളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു എന്താണ് ഒരു ആഡംബര ലൈഫ് സ്റ്റൈൽ നമ്മൾ കാണുമ്പം ഈ ലാലേട്ടനെ പോലെയുള്ളവര് അവർക്കൊക്കെ ഒരുപാട് പൈസകൾ മിച്ചമാണ്. അപ്പൊ ഈ പൈസകളിൽ നിന്ന് എങ്ങനെ വരുമാനം വീണ്ടും ഉണ്ടാക്കാം എന്ന് കരുതുമ്പം ഇവരിങ്ങനെയുള്ളവരുടെ കയ്യിൽ നിക്ഷേപം കൊടുക്കും. അപ്പം ഇത് റോയ് ഒരിക്കലും എനിക്ക് നിക്ഷേപം തരുമോ, എന്റെ ബിസിനസ്സിൽ നിക്ഷേപക്കാരാവോ എന്ന് ഒരിക്കലും ചോദിച്ചു പോകുന്നതല്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലും രീതിയും ബിസിനസിന്റെ വളർച്ചകളും കണ്ട് ഈ ലാലേട്ടനെ പോലെയുള്ള, ഞാൻ എക്സാമ്പിൾ ആണ് പറഞ്ഞത്, ലാലേട്ടനെ പോലെ അടക്കമുള്ള കുറേയധികം ആൾക്കാർ അത്രയും എന്താ ഹൈ ലെവൽ പൊസിഷൻ നിൽക്കുന്ന ആൾക്കാർ നിക്ഷേപിക്കും, പണം ഇൻവെസ്റ്റ് ചെയ്യും. അപ്പം ഇതാണ് ഇദ്ദേഹത്തിന്റെ എന്താണ് ലിക്വിഡ് ക്യാഷ്, അതായത് ഇദ്ദേഹത്തിന്റെ എന്താ ബിസിനസ് നടത്താനുള്ള വരുമാനം ഇങ്ങനെയാണ് ഇദ്ദേഹം കണ്ടെത്തുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജി, ബിസിനസ് സ്ട്രാറ്റജിയാണ് താൻ അത്രത്തോളം ആഡംബര ജീവിതം റോയൽ സൗകര്യങ്ങളോട് കൂടി എനിക്ക് അത്രയധികം എന്താണ് ഹൈ ലെവൽ പൊസിഷൻ നിൽക്കുന്ന ആളാണ്, ഇതൊക്കെ എനിക്കുണ്ടായത് എന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്താൻ എന്റെ കഴിവ് കൊണ്ടാന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയാണ് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പം നമ്മൾ ആസ് യൂഷ്വൽ നേരത്തെ ഉള്ള വീഡിയോസിൽ പറഞ്ഞതുപോലെ ഇന്ത്യൻ യു എ കരാർ വന്നപ്പോഴാണ് ഈ സി ജെ റോയ് കൂടുതലും പെട്ടത്. അപ്പം അന്വേഷണം വന്നപ്പോൾ ഈ യു എ സർക്കാർ ഇന്ത്യയോട് ചോദിച്ചു എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത്രമാത്രം വരുമാനം. അപ്പം ഇന്ത്യൻ സർക്കാർ എന്താണ് റിപ്പോർട്ട് കൊടുത്തു, ഇത്ര ഇത്രയ്ക്കുള്ള വരുമാനങ്ങൾ മാത്രമേ എന്താണ് ഇന്ത്യയിൽ നിന്നുള്ളൂ. അപ്പത്തേക്ക് മനസ്സിലായി അധികം ഈ യു എയിൽ ഇത്രയും അധികം ക്യാപിറ്റൽ അല്ലെങ്കിൽ ക്യാഷ് മുടക്കാൻ മാത്രമുള്ള വരുമാനം ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നില്ലെന്ന് യു എക്ക് അതിൽ നിന്ന് വ്യക്തമായപ്പോ യു എ സർക്കാരും ഇതിനകത്തുനിന്ന് അന്വേഷണം പ്രഖ്യാപിച്ചു. അവരും ഇത് ഇതേ തുടർന്ന് അന്വേഷണം വന്നു. അപ്പൊ ഇദ്ദേഹം ഓട്ടോമാറ്റിക്കലി പാനിക്കായി. ഇതിൽ പറയുന്നത് കഴിഞ്ഞ ആറ് മാസമായിട്ട് റോയിയുടെ എന്താണ് ഈ ഫണ്ടുകള് ബാങ്ക് ബാങ്കുകൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പത്തേക്ക് ഇദ്ദേഹം ഒന്നും കൂടെ പാനിക് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ക്യാഷിന്റെ ഇടപാടിന്റെ ബാങ്ക് പൈസ ഫണ്ട് മരവിപ്പിക്കാന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് പിന്നെ എടുക്കാൻ പറ്റത്തില്ല, ഫ്രീസ് ആക്കി കളഞ്ഞു. അപ്പൊ അങ്ങനെ ഇദ്ദേഹം വളരെയധികം പാനിക് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് നിക്ഷേപകരിൽ നിന്ന് വന്ന് നേരത്തെ ഇങ്ങോട്ട് ഇദ്ദേഹത്തെ തേടി വരുമായിരുന്നു നിക്ഷേപകർ. പിന്നീട് കഴിഞ്ഞ ആറ് മാസത്തിന് ആറ് മാസം കൊണ്ട് ഇദ്ദേഹം അങ്ങോട്ട് ഓരോരുത്തരോടും ചോദിച്ചു തുടങ്ങിയിരുന്നു, നിങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടോ, നിക്ഷേപിക്കും, ആരെയും ഫോഴ്സ്ഫുള്ളി അല്ല, ജസ്റ്റ് ചോദിക്കും മാത്രമേ ഉള്ളൂ. അങ്ങനെ ചോദിച്ചിരുന്നു എന്നുള്ള ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് ഇങ്ങനെ എന്താണ് വരുന്നുണ്ട്, ന്യൂസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹത്തിനെ ഒലച്ചതാണ് യു എ സർക്കാരിന്റെ അന്വേഷണം. അതായത് അദ്ദേഹത്തെ ഒരുപാട് ഭയപ്പെടുത്തി. കാരണം ജയിലിൽ പോകാം, യു ഇന്ത്യൻ പോലെയല്ല, അവിടെ ഫൈൻ ഒന്നും ഇല്ല, അവിടെ എന്തെങ്കിലും തരികിട തരും പരിപാടികൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നേരെ ജയിലിൽ കൊണ്ടിടുകയുള്ളൂ. അപ്പൊ അതൊരു ഇദ്ദേഹത്തിന് ഒരു വിഷയമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ നിക്ഷേപകരെല്ലാം കൂടെ പൈസ തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടു. നമുക്കറിയാം ഒരു എമൗണ്ട് കിട്ടുമ്പോഴത്തേക്ക് അത് റോൾ ചെയ്ത് റോൾ ചെയ്ത് പോവുകയാണ്. പെട്ടെന്ന് നിക്ഷേപകർ തിരിച്ചു ചോദിക്കുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ ബൾക്കായിട്ടുള്ളൊരു തുക എടുക്കാൻ ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെയൊക്കെ അത് പല മേഖലയിലായിട്ട് നടക്കുമായിരിക്കും. അപ്പൊ ഒരു പ്രോജക്റ്റ് പിന്നീട് അത് എവിടെയെങ്കിലും അത് സെല്ല് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ലാഭം പ്രോഫിറ്റ് കിട്ടിയാൽ മാത്രമേ ആ നിക്ഷേപം ചിലപ്പോ ചിലപ്പോ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇയാളൊരു ഈഗോ പേഴ്സൺ ആണ്, എവിടെ അഭിമാനിയാണ്, ആരുടെ മുന്നിലും തല കുനിക്കത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നമുക്ക് അറിയാം. അപ്പം ഇതൊക്കെ അദ്ദേഹത്തിന്റെ മരണത്തോ മരണം ചോദിച്ചു വാങ്ങാൻ വേണ്ടി എന്താണ് ആകർഷിപ്പിച്ചു എന്ന് വേണം പറയാന്. കാരണം ഇതൊക്കെ ഒരു ഈഗോ ഉള്ള ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിമാനം അതിനെ സമ്മതിച്ചില്ല എന്ന് വേണം പറയാൻ. പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു ബാംഗ്ലൂർ ജീവിതം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇദ്ദേഹം ഒരു ആഡംബര റിസോർട്ട് രണ്ട് മൂന്ന് അപ്പാർട്ട്മെന്റ് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഫൈവ് സ്റ്റാർ അപ്പാർട്ട്മെന്റുകൾ ഇയാൾ റെന്റിന് എടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന് അതിൽ തന്നെ ഒരുപാട് അനേകമായിരം ജോലിക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ദിവസം തന്നെ ഫൈവ് സ്റ്റാർ റിസോർട്ടുകൾ ഇങ്ങനെ വാടകയ്ക്ക് എടുക്കുമ്പോൾ തന്നെ ഒരു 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 ഒന്നൊന്നര ലക്ഷം രൂപയോളം ദിവസേനയാകും. അപ്പൊ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഇദ്ദേഹം ഇങ്ങനെയാണ്, ഇദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയാണ് ഇദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം എന്തുമാത്രം പൈസയാണ് ഇതിന്റെ പുറകിൽ അനാവശ്യമായിട്ട് കളഞ്ഞത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ബാംഗ്ലൂർ വേറെ വീടില്ലെന്ന് വെച്ചാൽ ഓഫ്കോഴ്സ് ഇദ്ദേഹത്തിന് വേറെ വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. അദ്ദേഹം സ്വന്തമായിട്ട് വീടുകളുണ്ടായിട്ടും അവിടെ ഒന്നും താമസിക്കാതെ ഇതുപോലെ പതിനഞ്ച് വർഷമായിട്ട് ഇതുപോലെ വേറെ ഒരു ഫൈവ് സ്റ്റാർ അപ്പാർട്ട്മെന്റ് എടുത്താണ് ജീവിച്ച് ഇതുപോലെ പൈസ വെറുതെ ദൂർത്തടിച്ച് കളയുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കറിയാം നമ്മുടെ അംബാനി അവര് പോലും ഇതുപോലെ ദൂർത്തടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അവർക്ക് പോലും എന്തെങ്കിലും പൈസ മുടക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ നമ്മൾ പറയുന്നില്ലേ, ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണം. അത് വളരെ സത്യസന്ധമായിട്ടൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇദ്ദേഹം എന്തിനോ വേണ്ടിയിട്ട് ഇങ്ങനെ ആഡംബര ജീവിതം മറ്റുള്ളവരിലോട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരുന്നു. ഈ അതാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ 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 ഒരു വിനയായി തീർന്നെന്ന് വേണം നമുക്ക് പറയാൻ. ഇദ്ദേഹത്തിന് വളരെ മാനസിക പ്രശ്നമുണ്ടാക്കി. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്. പിന്നെ എന്താണ് ആഹ് ഇദ്ദേഹത്തിന്റെ പല പല ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പം അത് അതൊക്കെ അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആഡംബര ജീവിതം നയിക്കാൻ മാത്രം എവിടുന്നാണ് പൈസ ഉണ്ടാക്കിയത്, എന്തിനാണ് ഇത്രയധികം പൈസ ഇങ്ങനെ അനാപത്തായിട്ട് ചെലവാക്കിയത്? ഈ അനാപത്തായിട്ട് ചെലവാക്കിയത് ഓഫ് കോഴ്സ് ഇയാളുടെ ബിസിനസ് സ്ട്രാറ്റജിയാണ്, നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ. അങ്ങനെയാണ് ഇദ്ദേഹം ബിസിനസ് ആൾക്കാരെ പിടിക്കുന്നത്. അപ്പം അവിടെയാണ് ഇത്രയധികം ബിസിനസ്സിലൂടെ ഇത്രയും പ്രോഫിറ്റ് കിട്ടുന്നില്ല. പക്ഷെ യു അതായത് ഇദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലാണ് മെയിൻ ബിസിനസ്. അങ്ങനെ ഇന്ത്യയിൽ അധികം ബിസിനസ് ഒന്നുമില്ല. കൊച്ചിയിൽ കുറച്ച് പത്തോ പത്തൊമ്പതോ പ്രോജക്റ്റ് ഉണ്ട്, അതുപോലെ കോഴിക്കോടും കുറച്ച് പ്രോജക്റ്റ് ഉണ്ട്, ബാംഗ്ലൂരിലും ഉണ്ട്. പക്ഷെ അധികം ഒന്നും ബിസിനസ് ഈ ഒന്നും ഇദ്ദേഹത്തിനില്ല. ഇതിനേക്കാളും എത്രയോ ത്രിപിൾ മടങ്ങാണ് ഈ പൈസ എന്താണ് യു എ കൊണ്ട് മുടക്കുന്നത്. അവിടെ അവരോട് പറഞ്ഞിരുന്നത് ഇതെല്ലാം ഇന്ത്യൻ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ക്യാപിറ്റലിന്റെ അല്ല ഒരു പ്രോഫിറ്റിന്റെ ഒരു ഭാഗമാണെന്ന് മാത്രമാണ്. ഇതെല്ലാം അന്വേഷണം ഒന്നിച്ചു വന്നപ്പോഴാണ് ഇദ്ദേഹം കുടുങ്ങിയല്ലോ എന്ന് അറിയുന്നത്. അപ്പൊ ഇവിടെയാണ് ഇവിടെ കള്ളപ്പണം ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിച്ച ഒരു അന്വേഷണം വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ നിക്ഷേപകരുടെ പേര് ചിലപ്പോൾ പറയാൻ ഇദ്ദേഹത്തിന് ഭയമുണ്ടായിരിക്കും. അതൊരു ചിലപ്പോൾ ഒരു രഹസ്യമായിരിക്കും. അതിന് ഈ ഈ നിക്ഷേപകരെന്ന് പറയുമ്പോൾ സിനിമാക്കാരാകാം, രാഷ്ട്രീയക്കാരാകാം. അപ്പൊ രാഷ്ട്രീയക്കാരും പൈസ തിരികെ ചോദിച്ചു എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിക്ഷ സിനിമാ മേഖലയിലുള്ളവരും പൈസ തിരികെ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ ഇവരുടെ ഒന്നും പേര് ചിലപ്പോൾ വെളിയിൽ പറയാൻ പാടില്ല എന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും റോയി മരിക്കുന്നതോട് കൂടി ആ പേരുകൾ അറിയത്തില്ല, അതീവ രഹസ്യമായിരിക്കും. അപ്പം അതൊക്കെയാണോ എന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ
സ്വാമി, ഡി എൻ ഐയിലെ ആ ഞാൻ ഇന്നലത്തെ വാർത്ത കേട്ടു, നമ്മുടെ മോഹൻലാൽ കുത്തുപാള എടുക്കുമല്ലേ? ഏ യാതൊരു മടിയുമില്ലാതെ ഒരു മാന്യനായ സുഹൃത്ത്, ഏ മാന്യത തോന്നിക്കുന്ന സുഹൃത്ത്, മാന്യത ഉണ്ടോ ഒന്നുമില്ല രണ്ടാമത്തെ വേഷവിധാനങ്ങൾ കൊണ്ടും രാഷ്ട്രീയക്കാരനാണോ എന്ന് അറിയ അറിയത്തില്ല. രാഷ്ട്രീയക്കാരിങ്ങനെ മുഖത്തടിച്ച പോലെ ചോദിക്കില്ല. അല്ല, ഞാൻ ചോദിച്ചു, ഞാനിങ്ങനെ അയാളുടെ മുഖത്ത് ഒരു നിമിഷം ഇങ്ങനെ നോക്കി. ഞാൻ ചോദിച്ചു, താങ്കൾ അല്ല ഞാൻ പിന്നെ പണ്ട് സിനിമയായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ മോഹൻലാലിൻ്റെ അടുത്ത് ഡേറ്റ് വല്ലതും ചോദിക്കാൻ പോയപ്പോൾ കിട്ടിയില്ലേ? അതാ കഥ പറയാൻ പോയപ്പോൾ കിട്ടിയില്ലേ? ഞാൻ അയാളെ ഇങ്ങനെ സീരിയസ് ആയിട്ട് നോക്കി, ഒരു മയമില്ലാത്ത വിധം. അതിന് പുള്ളി പറഞ്ഞു, അങ്ങനല്ല, ഞാനിങ്ങനെ ഒരു വാർത്ത കേട്ടു. എന്ത് വാർത്ത കേട്ടു? അല്ല, മോഹൻലാലിൻ്റെ പണം മുഴുവൻ, ആന്റണി പെരുമ്പാവൂരിൻ്റെ പണം മുഴുവൻ ഈ റോയിയുടെ കയ്യിലായിരുന്നു. ആ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? റോയിലെ റോയിയുടെ കയ്യിൽ വിശ്വസിച്ച് കൊടുത്തിരുന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ദൈവം കൊടുത്തതാണ് മോഹൻലാൽ. അത് അദ്ദേഹമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ അദ്ദേഹം റോയിക്ക് കൊടുത്തു കാണും. ഏഹ് അത് തിരിച്ച് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മോഹൻലാലിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. മോഹൻ
സുനിൽ പരമേശ്വരൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഡി എൻ എ എന്ന് പറഞ്ഞ ഒരു ചാനലിൽ അദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരുന്നു. അദ്ദേഹം എന്താണ് ഒരു ആഡംബര ഹോട്ടലിൽ ഇദ്ദേഹം ഊണ് കഴിക്കാൻ പോയപ്പോ അവിടെ വെച്ച് വേറൊരാളെ പരിചയപ്പെട്ടു. അപ്പം മോഹൻലാൽ പെട്ടുപോകുമോ, മോഹൻലാൽ വഴിയാധാരമാവോ എന്ന് ചോദിച്ചിരുന്നു അത്രേ. അപ്പം അദ്ദേഹം കൊടുത്ത മറുപടിയൊക്കെ ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം മോഹൻലാലിന്റെ ഓൾമോസ്റ്റ് ഫണ്ടും സി ജെ റോയിയുടെ പക്കലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്കറിയാം Anomie സിനിമയുടെ സിനിമയ്ക്ക് വേണ്ടി ഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഫണ്ട് തിരിച്ചു കൊടുത്തു. പനോരമ വന്നപ്പോഴത്തേക്ക് പനോരമയ്ക്ക് വേണ്ടി സി ജെ റോയെ ഒഴിവാക്കി എന്ന് ഭാവന തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്തൊക്കെ എന്താണ് ഇങ്ങനെ സി ജെ റോയെ ഇങ്ങനെ കൊണ്ട് ആക്കിയെന്ന് ഒക്കെ നമുക്കറിയത്തില്ല. പിന്നെ ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇതുപോലെ പല പല സിനിമയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്തത്? അപ്പൊ ഇദ്ദേഹത്തിന് ഒരേ ഒരു മകളുണ്ട്, മകളെ അധികമായിട്ട് സ്നേഹിച്ചിരുന്നു. മകളെ ഒരു സിനിമാ നടിയാക്കണമെന്നുള്ള ഒരു മോഹത്തോടു കൂടി ഇദ്ദേഹം എന്താണ് മകളെ ഈ അവസാനം പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമയിൽ മകൾ അഭിനയിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വാർത്ത വന്നിട്ടുണ്ട്. ആ മകളെ അധികമായിട്ട് സ്നേഹിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണേലും ഈ ഒരു ബുദ്ധിശൂന്യമായിട്ടുള്ള ഇത്രയും വലിയ എന്താണ് ബിസിനസ്സുകാരന് ഇത്രയും ബിസിനസ് കെട്ടിപ്പടുത്താനുള്ള ഒരു ബുദ്ധി ഉണ്ടായിട്ട് സ്വന്തം ജീവിതത്തിൽ എങ്ങനെ പൈസ ചെലവഴിക്കണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യത്തിലുള്ള ബുദ്ധിശൂന്യതയാണ് നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. അപ്പൊ നമ്മള് ഇപ്പം ഏകദേശം കാര്യങ്ങൾ ഉറപ്പാണ്. സി ജെ റോയ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഇദ്ദേഹത്തെ ഒരിക്കലും ആരും എന്താണ് വധിക്കാൻ ശ്രമിച്ചതും അങ്ങനെയൊന്നുമല്ല, സ്വയം ജീവൻ ഒടുക്കിയത് തന്നെയാണെന്ന് ഏകദേശം ഇതിനകത്തുനിന്ന് ഉറപ്പാണ്. അതായത് അഭിമാനിയായ സി ജെ റോയ്ക്ക് തന്റെ ബിസിനസ് സാമ്രാജ്യം എപ്പോ വേണമെങ്കിലും നിലം പത്ത പതിക്കും. ഇത്ര നാളും ആഡംബര ജീവിതം അല്ലെങ്കിൽ ഒരു റോയൽ സ്റ്റൈലിൽ ജീവിച്ചിട്ട് എല്ലാവരുടെ മുന്നിൽ ഞാൻ ഇത്ര മഹാനാണ് കേമനാണെന്ന് വിചാരിച്ച് കാണിച്ചിട്ട് പിന്നീട് പെട്ടെന്ന് നിലം പതിക്കുമ്പോൾ ഞാൻ ഇത്ര നാളും രാജാവിനെ പോലെയാണ് ജീവിച്ചതെന്നാ മരിക്കുമ്പോഴും അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നുള്ള എടുത്ത തീരുമാനമായിരിക്കാം ഇങ്ങനെ ഒരു കാര്യത്തിലോട്ട് വഴിതെളിച്ചത്. എന്നാലും യു എ ഇപ്പോഴും അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ മകൻ ഡോൺ കാസിനോവ ചിലപ്പോൾ ഒരുപക്ഷെ യു എ സർക്കാരിന്റെ പിടിയിൽപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ഇത് ഇദ്ദേഹം ജയിലിൽ പോകാനും സാധ്യതയുണ്ട്. ഇദ്ദേഹം കെട്ടിപ്പടുത്തിരുന്ന ചീട്ട് കൊട്ടാരം പൊളിഞ്ഞു പോകും. കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ കോൺഫിഡൻസ് ആയിരുന്നു സി ജെ റോയിയുടെ കോൺഫിഡൻസ് തകർന്ന കോൺഫിഡൻസ് ഇല്ലായ്മ ആയത് ആയതുകൊണ്ട് ഇനി ഈ കോൺഫിഡൻസ് ഗ്രൂപ്പ് എങ്ങനെ പോകും എന്നാണ് നമ്മൾ കണ്ടിരിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്കൊരു ബിഗ് ബോസിലെ എന്താണ് സ്പോൺസറും കൂടിയായിരുന്നു. അപ്പൊ ഇനി ആര്, ഇനി അടുത്ത നെക്സ്റ്റ് ആര് ബിഗ് ബോസ് ഇനി ആര് സ്പോൺസർ ചെയ്യും? മേ ബി മൈജി ആയിരിക്കും കയറി വരിക. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേയധികം ചോദ്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.